Hi, good morning. ഇന്നാണ് കേട്ടോ ഞാൻ ഒഫീഷ്യലി ഷിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച ജോയിൻ ചെയ്തിരുന്നെങ്കിലും കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഓറിയൻറ്റേഷൻ ക്ലാസ്സും മാൻഡറ്ററി ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ഞാൻ EDയിൽ പോയി വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത് ഇന്നാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം കാണാം കേട്ടോ. സമയം ഇപ്പം 6:15. നേരമൊക്കെ വെളുത്തു കേട്ടോ. ഇന്ന് സമ്മറായതുകൊണ്ട് നേരത്തെ നേരം വെളുക്കും. റിച്ചുക്കുട്ടനും ലിയോക്കുട്ടനൊക്കെ ഉറക്കമാണ് കേട്ടോ. ഞാനിപ്പം ഇത്രയും ദിവസം കഴിഞ്ഞ ദിവസം ഓറിയൻറ്റേഷനൊക്കെ 8 മണിക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം കുറച്ചുകൂടി ലേറ്റായിട്ട് പോയാൽ മതിയല്ലോ. ഇന്ന് ആദ്യമായിട്ടാണ് നേരത്തെ പോകണം. ഇന്ന് ശരിക്കും തുടങ്ങുന്നത് 7 മണിക്കാണ്. അപ്പം നമുക്ക് അതിന് മുന്നേ ഒരു 6:50 6:55 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തണം. നമുക്ക് വീട്ടിൽ നിന്നൊരു 4 മിനിറ്റ് 5 മിനിറ്റൊക്കെ പോയാൽ മതി. അതുകൊണ്ട് നമുക്ക് തിരക്ക് പിടിക്കണ്ട. എന്നാലും കുറച്ച് നേരത്തെ ഇറങ്ങണം, കാരണം ഫസ്റ്റ് ഡേ അല്ലേ. ഇതാണ് കേട്ടോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതാ റിച്ചുക്കുട്ടനും നുന്നൂസും ഉറങ്ങുന്ന കിടക്കുന്ന കിടപ്പ് ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടൊക്കെയാണ് കിടക്കുന്നത്. ഇതാ ലിയോക്കുട്ടൻ എണീറ്റ് വന്നിട്ടാ. ഞാൻ യൂണിഫോം ഒക്കെ ഇട്ട് ആദ്യമായിട്ടാണ് യൂണിഫോം ഇടുന്നത് ഇവിടെ വന്നിട്ട്. ലിയോക്കുട്ടനെ ഇട്ടിട്ട് പോവാണ് അമ്മ. നല്ല കുഞ്ഞാട്. ഫോൺ പിടിക്കാൻ ചാടുക. അപ്പോൾ ഞാൻ ഇന്നാണ് കേട്ടോ യൂണിഫോം ഇടുന്നത്. വലിയ ടോപ്പും ചെറിയ പാൻറ്റും. വയറ് എൻ്റെ വണ്ണം കാരണം വലിയ ടോപ്പ് എടുക്കേണ്ടി വന്നു. വണ്ണം കുറയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ഇതാ നമ്മൾ വണ്ടി കയറി ഇരുന്ന് പോകാൻ കേട്ടോ. പെട്ടെന്ന് എത്തും. ഇന്നെനിക്ക് സൂപ്പർ ന്യൂമറി ഷിഫ്റ്റാണ് കേട്ടോ. കൂടെ ആളുണ്ട്, ഞാൻ ഇങ്ങനെ സൈഡിൽ നിന്നാൽ മതി. അതുകൊണ്ട് എനിക്ക് അത്ര ടെൻഷനില്ല. എന്നാലും ഒരു വർഷം കൂടി ഒരു ക്ലിനിക്കൽ സെറ്റപ്പ് കാണാൻ പോകുന്നതിൻ്റെ ഒരു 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 ചെറിയ ഒരു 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 ഇത് ഇല്ലാതില്ല. യൂണിഫോമൊക്കെ ഇനി ചെന്നിട്ട് മേടിക്കാം. നമുക്കിവിടെ ഓർഡർ ചെയ്യാം കേട്ടോ. ഇതെനിക്ക് ചുമളിച്ച് തന്നാണ്. അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് ഗവൺമെൻറ് യൂണിഫോം തരും, നമ്മൾ ഓർഡർ ചെയ്താൽ മതി. അത് ആ ഹോസ്പിറ്റലിൻ്റെ ബിൽഡിങ് കണ്ടു തുടങ്ങി കേട്ടോ. ഇതാണ് ഹോസ്പിറ്റൽ.
ഞാനിതാ കയറുകയാണ്. ഞാൻ ചെന്നപ്പോഴത്തേക്കും ജോമോളേച്ചി നൈറ്റ് കഴിഞ്ഞ് പോകാൻ റെഡിയാവുമായിരുന്നേ. അങ്ങനെ ഞാൻ ഷിഫ്റ്റിന് കയറി ഫസ്റ്റ് ബ്രേക്കിന് വന്നിരിക്കുകയാണ് കേട്ടോ, ചെറിയൊരു ടീ ബ്രേക്ക്. അപ്പോൾ എന്താ ഉച്ചയ്ക്ക് എൻ്റെ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈം ആയപ്പോഴത്തേക്കും ഈ ചാൻ ലിയോ കുട്ടനെ കൊണ്ട് വന്നു കേട്ടോ ഫീഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ അവന് കുറച്ച് വഴക്കൊക്കെ ആയിരുന്നു.
First Christian is the first miracle and everybody else just has to luck.
10 മിനിറ്റിനുള്ളിൽ.
അപ്പം അങ്ങനെ ലിയോ കുട്ടന് പാലൊക്കെ കൊടുത്ത ആൾ ഹാപ്പിയായി. ഇനിയിപ്പോൾ എൻ്റെ ഷിഫ്റ്റ് പെട്ടെന്ന് തന്നെ കഴിയും, 1-2 മണിക്കൂറൂടെ ഉള്ളൂ. അപ്പോൾ ലഞ്ച് ബ്രേക്കിന് ബാക്കി സമയത്ത് ഞാൻ വന്ന് സ്റ്റാഫ് റൂമിലിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒപ്പം ഇന്നൊരു മലയാളി ചേച്ചി ഉണ്ടായിരുന്നു, ജിഷ എന്നാണ് ചേച്ചിയുടെ പേര്. അങ്ങനെ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു കേട്ടോ ഇന്നത്തെ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയ സമയം 3:30 ഇച്ചാനിപ്പോൾ വരും. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ, മീൻസ് സൂപ്പർ ന്യൂമറി ഒക്കെ ആയതുകൊണ്ട് എനിക്ക് പേഷ്യൻ്റൊന്നും ഉണ്ടായിരുന്നില്ല, വേറൊരാളുടെ കൂടെയായിരുന്നു ഞാൻ. എന്നാലും കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു. കുറച്ച് സിസ്റ്റമൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടെ ചെറിയ ഏരിയയാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി ഒരു കംഫർട്ടബിളായിട്ട് തോന്നി. കംഫർട്ടബിൾ ആകുമെന്ന് തോന്നുകയാണ്. ആദ്യത്തെ ദിവസം തന്നെ കംഫർട്ടബിൾ ആവത്തില്ലല്ലോ, കാരണം സിസ്റ്റം ഡിഫറെൻ്റ് ആണ്, നോട്ടും കാര്യങ്ങളൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ്. കാരണം ഇവിടെ എല്ലാം കമ്പ്യൂട്ടറൈസ്ഡാണ്. കുറച്ചുകൂടി ടെക്നിക്കലി ഒക്കെ കൂടി കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് എനിക്ക് തോന്നി. അതിനോടൊക്കെ ഒന്ന് യൂസ്ഡ് ആവണം. സ്റ്റാഫൊക്കെ നല്ല ആൾക്കാരാണ് ഇന്ന് കണ്ടവരൊക്കെ. ഇവിടെ ആകപ്പാടെ 3 4 3 എന്നെ കൂടെ കൂട്ടി 4 മലയാളീസുള്ള EDയിൽ എല്ലാവരും ഇന്ന് തന്നെ കാണുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഓവറോൾ ഓക്കെ ആണെന്ന് തോന്നുന്നു. ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം ED ആയതുകൊണ്ടേ എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇതാ വീണ്ടും സെയിം സ്ഥലത്ത് തന്നെയാണല്ലോ കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് നല്ല കുത്തനെ ഒരു കയറ്റമുണ്ട്. നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. പക്ഷെ ഇങ്ങനെ കയറ്റം ഇറക്കമൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പാടാ.
ഭയങ്കര ചൂടാട്ടോ, ഭയങ്കര ചൂടാ. നടന്നാ മടുത്ത് തളർന്ന് ഭയങ്കര ചൂടാ,
നല്ല ചൂടുള്ള ദിവസമാണ്, 35 ഡിഗ്രി.
ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാന്ന് ഒരു രക്ഷയില്ലാത്ത ചൂടാ.
ഇന്ന് എവിടെ മീൻസ് മെൽബണിൽ എവിടെയെങ്ങാണ്ട് അത് ബുഷ് ഫയറൊക്കെ ഉണ്ടായിട്ടുണ്ട്, ന്യൂസ് കണ്ടായിരുന്നു. ലിയോക്കുട്ടൻ ഉറങ്ങിപ്പോയിട്ടാ. ചേച്ചാ വേലൊക്കെ തുറന്ന് കയറി ഞാൻ കണ്ട. ലിയോക്കുട്ടൻ്റെ ഉറക്കം കളയാതിരിക്കാൻ വേണ്ടിയിട്ട് കാർ സീറ്റ് അടക്കം കൊണ്ടുവന്നു. റിച്ചുക്കുട്ടൻ ലിക്കുചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ, മോൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി പോയേക്കാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ ഡ്യൂട്ടിക്കായിട്ട്?
അങ്ങനെയൊക്കെ പോയി.
ലിയോക്കുട്ടൻ വഴക്കുണ്ടാക്കിയ?
കുറച്ചൊക്കെ.
എന്തൊരു ചിരിയാണ്. ഇതാ ഞങ്ങൾ രണ്ടുപേരും കുളി കഴിഞ്ഞിട്ടോ അല്ലേ? അല്ലേ? കുളിച്ച് ചൊഞ്ചേട്ടനായി. എന്താ വെച്ചാൽ ഇവിടെ ബർഗർ ഉണ്ടാക്കണം കേട്ടോ, ബീഫ് ബർഗർ. അതിനിടെ നല്ല വെള്ളയപ്പം ജോമോളിച്ച് തന്നു വിട്ടതാണ്. അത് ലിയോക്കുട്ടനെ കൊടുക്കാൻ നേരത്ത്. നമ്മുടെ ബർഗർ റെഡി ആയിട്ടോ. ഞാൻ വെള്ളയപ്പം കഴിക്കാം, ബർഗറും കഴിക്കാം. നല്ല വിശപ്പ്. കുറേ നാളൊരു ഇടയ്ക്കിടയ്ക്ക് അതും ഇതൊന്നും കഴിക്കാത്ത ദിവസം വരുമ്പം ഡ്യൂട്ടിക്ക് ആകുമ്പം ചുമ്മാ അതും ഇതൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ ഇടയ്ക്കിടയ്ക്ക്. വീട്ടിലിരിക്കുമ്പോൾ ചുമ്മാ കയറി ഇറങ്ങി അതും ഇതൊക്കെ തിന്ന് ഒരു ശീലമായിപ്പോയി.
കേട്ടോ.
ഞങ്ങൾ ഒരു സിനിമ കാണാൻ പോവാണ് കേട്ടോ.
ഓ, വീട് വീടുണ്ടല്ലോ അത്.
അങ്ങനെ ഞങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ടോ. നമ്മുടെ തെലുങ്ക് ഹീറോ സിദ്ധാർത്ഥിൻ്റെ ഒരു സിനിമയായിരുന്നു.
തെലുങ്ക്.
സമയം രാത്രിയാവാനായിട്ട് റിച്ചുക്കുട്ടനെ കൂട്ടാൻ പോകണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കാഴ്ചകൾ. എൻ്റെ ഫസ്റ്റ് ഡേ ED പുതിയ സ്ഥലത്ത്. പിന്നെ കൂടുതൽ വിശേഷങ്ങൾ പറയാൻ, ഡ്യൂട്ടിയെക്കുറിച്ചൊന്നും പറയാൻ മാത്രം കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ തന്നെ. വലിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് ചെറിയൊരു ഹോസ്പിറ്റലാണ്, ചെറിയ ED ആണ്. ടെക്നോളജിക്കലി ഒത്തിരി അഡ്വാൻസ്ഡ് ആണ്, കുറച്ചുകൂടി ഓർഗനൈസ്ഡ് ആണെന്ന പോലെ തോന്നി. പിന്നെ ഇവിടെ 8 അവറേ ഉള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ 12 അവർ ചെയ്ത് എനിക്ക് 12 അവർ തന്നെ ആയിരുന്നു. അതിനോടങ്ങ് ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആയായിരുന്നു. പക്ഷേ 8 അവർ ഇപ്പം എനിക്ക് തോന്നുന്നു 8 അവറാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ്. ഈ ഒരു സമയം കൂടി ആയതുകൊണ്ട് ബ്രസ്റ്റ് ഫീഡിങ് ആണ്. ബേബിയെ കണ്ടിന്യൂസ് ആയിട്ട് 12 മണിക്കൂർ എന്ന് പറയുമ്പോൾ അത് 13 മണിക്കൂറാകും ഓട്ടോമാറ്റിക്കലി. അപ്പം അത്രയും നേരം പിന്നെ അവനെ മാറ്റി നിർത്താനുള്ളൊരു ബുദ്ധിമുട്ടും പിന്നെ ഇച്ചാൻ തന്നെ മാനേജ് ചെയ്യേണ്ട ബുദ്ധിമുട്ടും അത്രയും നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഇച്ചാനാണെങ്കിലും മടുത്തു പോകും. അപ്പം അതൊക്കെ ഓർത്തിട്ട് എനിക്ക് തോന്നുന്നു 8 അവർ ഒത്തിരി എന്താ പറയുക, ഈ ഒരു സമയത്ത് എനിക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യാം. പിന്നെ ആണെങ്കിൽ ഹോസ്പിറ്റൽ തൊട്ടടുത്താണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബ്രേക്കിന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാം. പിന്നെ അതുകൊണ്ട് വേറെ ഒരു സപ്ലിമെൻ്ററി അല്ല ഫോർമുല മിൽക്കൊന്നും സ്റ്റാർട്ട് ചെയ്യേണ്ടതായി വന്നില്ല. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു അങ്ങനെ വേറൊരു സപ്ലിമെൻ്റ് ഒന്നും കൊടുക്കാൻ ഇടവരരുതേന്ന്.
അപ്പോൾ എന്തായാലും അത് ദൈവാനുഗ്രഹം കൊണ്ട് അത് നടന്നു എങ്ങനെയെങ്കിലും. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. പിന്നെ EDയിൽ അത്ര എക്സൈറ്റിംഗ് ആയിട്ടൊന്നും പറയാനില്ല, കാരണം ഞാൻ നേരത്തെ വർക്ക് ചെയ്തത് EDയിലായതുകൊണ്ട്. പക്ഷെ ഞാൻ ആദ്യം ടാസ്മേനിയ ആദ്യമായിട്ട് വന്നപ്പം അതിന് മുമ്പ് ED work ചെയ്തിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കെല്ലാം ഒരു പുതുമല, കാണുന്ന എല്ലാം ഒരു പുതിയൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അന്ന് ഞാനിതുപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട് ടാസ്മേനിയയിൽ ഫസ്റ്റ് ഡേ, EDയിലെ ഫസ്റ്റ് ഡേ. അപ്പോൾ ഇപ്പം അത്ര അങ്ങോട്ട് എക്സൈറ്റിംഗ് ആയിട്ടൊന്നും തോന്നുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഞാൻ ഫുൾ ടൈം അല്ല, അവേഴ്സ് കുറച്ചാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞാവ ഒരു കുറച്ചുകൂടി വലുതാവുന്നത് വരെയൊക്കെ എനിക്ക് കുറച്ചുകൂടി സമയം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനൊക്കെ കിട്ടണമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് ആഴ്ചയിൽ 3 ദിവസം അല്ല 4 ദിവസമൊക്കെ പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് എനിക്കൊത്തിരി സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് കുറവായിരിക്കും കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും നമുക്ക് മാനേജ് ചെയ്ത് പോവാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. സമയം 7 മണിയായി, സന്ധ്യയായി. പക്ഷികളൊക്കെ ചേക്കേറുന്ന കൂടുതൽ. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, thank you.